ഇടുക്കി മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഇടുക്കി മെഡിക്കൽ കോളേജിനെതിരെ ഉപജാപക സംഘം പ്രവർത്തിക്കുകയാണെന്നും മെഡിക്കൽ കോളേജിനെ തകർക്കാനുള്ള നീക്കത്തിനെതിരെ രംഗത്ത് വരുമെന്നും സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റും അറിയിച്ചു. ജില്ലാ കളക്ടർ നേരിട്ട് ചർച്ച നടത്തിയിട്ടും ഇടുക്കി മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥി സമരം തുടരുകയാണ്.
രണ്ടായിരത്തി പതിനാലിലാണ് ജില്ലാ ആശുപത്രി എന്ന ബോർഡ് മാറ്റി അന്നത്തെ യു ഡി എഫ് സർക്കാർ ഇടുക്കിയിൽ മെഡിക്കൽ കോളേജ് പ്രഖ്യാപിച്ചത്. അന്ന് ബോർഡ് മാത്രമാണ് മാറിയത്, അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അൻപത് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകിയിരുന്നുവെങ്കിലും ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ ശരിയായ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം മൂലം അംഗീകാരം നിഷേധിക്കുകയും വിദ്യാർത്ഥികളെ പഠനത്തിനായി മറ്റു മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരാണ് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയത്. ഇതിനെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം ബി ബി എസിന് നൂറ് വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിന് നാഷണൽ മെഡിക്കൽ കൗൺസിൽ അംഗീകാരം നൽകിയത്. കഴിഞ്ഞ എട്ടു വർഷത്തിനുള്ളിൽ മെഡിക്കൽ കോളേജിൽ രണ്ടായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടന്നത്. മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ഇപ്പോഴും പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
രക്ഷിതാക്കളും കുട്ടികളും നൂറ് സീറ്റിൽ അഡ്മിഷൻ ഗവൺമെൻറ് സെക്ടറിൽ കൊടുക്കാൻ കഴിഞ്ഞൊരു സാഹചര്യം രൂപപ്പെട്ടു വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ അവസരം ഉണ്ടായിട്ടുള്ളത്. അത് നിലനിർത്തണമെന്നാണല്ലോ സർക്കാരിൻ്റെ ആഗ്രഹം. അതിനോട് സഹകരിക്കുകയും അതോടൊപ്പം ആവശ്യമായ കാര്യങ്ങൾ കൃത്യത്തോട് ചെയ്യാൻ ഗവൺമെൻറ് ശ്രദ്ധിക്കുകയും ചെയ്യും. ആ കുട്ടികൾക്കൂടെ പഠിക്കാൻ സൗകര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും നടക്കുന്നു വന്ന് കാണുന്നവർക്ക് ബോധ്യപ്പെടും. ചെറിയ ചെറിയ കുറവുകൾ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലും ഉണ്ടാകാം. അതൊക്കെ പരിഹരിക്കലാണ് ആവശ്യം. അതിനുവേണ്ടി ചെയ്യാവുന്ന ശക്തമായ എല്ലാ കാര്യവും ഗവൺമെൻറ് ചെയ്യും.
ജില്ലാ കളക്ടർ നേരിട്ട് ചർച്ച നടത്തിയിട്ടും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മാറിയാൽ ഉടൻ തന്നെ മന്ത്രി റോഷി അഗസ്റ്റിൻ നേരിട്ട് ചർച്ച നടത്താമെന്നറിയിച്ചിട്ടും വിദ്യാർത്ഥികൾ സമരം തുടരുന്നതിൽ ദുരൂഹതയുണ്ടെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. വൻകിട ആശുപത്രികളുടെയും സ്വകാര്യ മെഡിക്കൽ കോളേജുകളുടെയും ഇടനിലക്കാരായി ചില സംഘടനകളും വ്യക്തികളും മാധ്യമങ്ങളും പ്രവർത്തിക്കുകയാണ്. എം ബി ബി എസ് സീറ്റുകളുടെ എണ്ണം കുറയുന്നുവെന്ന രീതിയിൽ വാർത്ത പ്രചരിപ്പിച്ചതിന് പിന്നിലും ഇത്തരക്കാരാണ്. ഇവർക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നാണ് സി പി ഐ എം നിലപാട്. നിലവിൽ ഇരുന്നൂറ് എം ബി ബി എസ് വിദ്യാർത്ഥികളും അറുപത് ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥികളും ഇടുക്കി മെഡിക്കൽ കോളേജിൽ പഠനം നടത്തുന്നുണ്ട്. Kairali News, ഇടുക്കി.